പുറത്തു നിന്നുള്ള കാഴ്ചയിൽ സമാധാനപരവും ശാന്തവുമായ ഒരു തീർത്ഥാടന കേന്ദ്രമായി തോന്നുമെങ്കിലും ധർമ്മസ്ഥലയുടെ ഉൾത്തളങ്ങളിൽ അല്ലെങ്കിൽ അവിടുത്തെ കാടുകളിലും നദീതീരങ്ങളിലും ഇരുട്ടിന്റെ കറുത്ത കൈകൾ മറച്ചുവെച്ച ചില കഥകളുണ്ട്. ഇതൊരു കഥയല്ല, മറിച്ച് പലരുടെയും ജീവിതങ്ങളെ തകർത്തെറിഞ്ഞ യഥാർത്ഥ സംഭവങ്ങളുടെ ഒരു പരമ്പരയാണ്. വർഷങ്ങളായി ധർമ്മസ്ഥലയിലെ പല കൊലപാതകങ്ങളും തിരോധാനങ്ങളും കേട്ടുകേൾവികൾ മാത്രമായിരുന്നു. എന്നാൽ 2012 സൗജന്യ എന്ന കോളേജ് വിദ്യാർത്ഥിനിയുടെ ദാരുണമായ കൊലപാതകത്തോടെ ആ നിശബ്ദത ഭേദിക്കപ്പെട്ടു. അതൊരു വഴിത്തിരിവായി. സൗജന്യയുടെ കൊലപാതകത്തിൽ ക്ഷേത്രത്തിലെ ജീവനക്കാരനായ സന്തോഷ് റാവുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ അദ്ദേഹത്തെ കോടതി വിട്ടയച്ചു. ഇത് ജനങ്ങളിൽ വലിയ സംശയമുണ്ടാക്കി. ശക്തരായ ചിലർ കൊലപാതകികളെ സംരക്ഷിക്കുന്നുണ്ടോ? ഈ ചോദ്യം പതിയെ പതിയെ ഉയർന്നു. സൗജന്യ കേസ് തണുത്തതിന് ശേഷവും ഈ സംശയങ്ങൾ ആളിക്കത്തി. അപ്പോഴാണ് യൂട്യൂബറായ സമീർ ഏടി തന്റെ വീഡിയോയുമായി രംഗത്തെത്തിയത്. ധർമ്മസ്ഥലയിലെ ദുരൂഹമായ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള ഒരു അന്വേഷണാത്മക വീഡിയോ, AI സഹായത്തോടെ നിർമ്മിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു വീഡിയോ ഏകദേശം 1.75 കോടി ആളുകളാണ് കണ്ടത്. അത് സമൂഹത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. എന്നാൽ ആ വീഡിയോ പെരുപ്പിച്ച് കാണിച്ച വിവരങ്ങളടങ്ങിയ വ്യാജ വീഡിയോ ആണെന്ന് പറഞ്ഞ് പോലീസ് അത് നീക്കം ചെയ്യുകയും സമീറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സമീറിന്റെ അറസ്റ്റോടെ ഈ വിഷയം താൽക്കാലികമായി അടങ്ങി. പക്ഷേ ആ കഥ അവിടെ അവസാനിക്കുന്നില്ല. അടുത്തൊരു വെളിപ്പെടുത്തലുമായി ഒരു മുൻ ക്ഷേത്ര ജീവനക്കാരൻ രംഗത്തെത്തി. CN Chinnaiah. ഈ വ്യക്തി ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന ഒരു ദളിതനായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഞാൻ നൂറുകണക്കിന് സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട്. ചിന്നയ്യയുടെ വെളിപ്പെടുത്തൽ ധർമ്മസ്ഥലയെ വീണ്ടും വാർത്തകളിലെ കേന്ദ്ര സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഈ വെളിപ്പെടുത്തലിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അദ്ദേഹം താൻ അനുഭവിച്ച മാനസിക സംഘർഷത്തെക്കുറിച്ച് തുറന്നു പറയുന്നു. 1994 മുതൽ 2014 വരെ ക്ഷേത്രത്തിൽ ജോലി ചെയ്ത കാലയളവിലാണ് ഈ ക്രൂരതകൾക്ക് താൻ സാക്ഷിയായത്. എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ഈ മൃതദേഹങ്ങൾ മറവ് ചെയ്യിക്കുകയായിരുന്നു. അവരിലൊരു മൃതദേഹവുമായി ഞാനും മാറുമെന്ന ഭയം കാരണം ഞാനത് ചെയ്തു, അദ്ദേഹം പറഞ്ഞു. നേത്രാവതി നദിയുടെ തീരങ്ങളിലും കാട് പിടിച്ച സ്ഥലങ്ങളിലും മൃതദേഹങ്ങൾ കണ്ടപ്പോൾ ആദ്യം അതൊക്കെ ആത്മഹത്യകളോ അപകട മരണങ്ങളോ ആണെന്ന് അദ്ദേഹം കരുതി. എന്നാൽ പല മൃതദേഹങ്ങളിലും ബലാത്സംഗത്തിന്റെയും മുറിവുകളുടെയും അടയാളങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് സത്യം മനസ്സിലായി. ഏറ്റവും ഹൃദയഭേദകമായൊരു സംഭവം അദ്ദേഹം ഓർത്തെടുത്തു. 2010 കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിനടുത്ത് കണ്ട ഏകദേശം 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ മൃതദേഹം. സ്കൂൾ യൂണിഫോമിലായിരുന്നുവെങ്കിലും അടിവസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ മൃതദേഹം മറവ് ചെയ്യേണ്ടി വന്ന അനുഭവം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല.
ഇതിനെല്ലാം പുറമെ ആസിഡ് ഒഴിച്ച് കരിച്ച് ഡീസൽ ഒഴിച്ച് കത്തിച്ച ഒരു യുവതിയുടെ മൃതദേഹത്തെക്കുറിച്ചും അദ്ദേഹം വെളിപ്പെടുത്തി. തന്റെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് പോലും ധർമ്മസ്ഥലയിലെ ഉന്നതരിൽ നിന്നും ലൈംഗികാതിക്രമം നേരിട്ടപ്പോഴാണ് ഭയന്ന് ആ ജോലി ഉപേക്ഷിച്ച് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് ഓടിപ്പോയതെന്നും ചിന്നയ്യ പറയുന്നു. വർഷങ്ങൾക്കിപ്പുറം ഈ കുറ്റബോധം അദ്ദേഹത്തെ വേട്ടയാടി. ആ മൃതദേഹങ്ങൾക്ക് ശാന്തി ലഭിക്കണമെങ്കിൽ സത്യം പുറത്തു കൊണ്ടുവരണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെയാണ് അദ്ദേഹം കർണാടകയിലെ യുവ അഭിഭാഷകരായ ഓജസ്വി ഗൗഡ, സച്ചിൻ ദേശ്പാണ്ഡെ എന്നിവരുടെ സഹായം തേടിയത്. അവരുടെ സംരക്ഷണത്തിൽ മജിസ്ട്രേറ്റിന് മുൻപാകെ മൊഴി നൽകുകയും താൻ മറവ് ചെയ്ത സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തന്നെ ഭീഷണിപ്പെടുത്തിയവരുടെ പേരുകൾ സീൽ ചെയ്ത കവറിൽ സുപ്രീം കോടതിക്ക് നൽകാനായി ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ ഏൽപ്പിച്ചതായും അദ്ദേഹം അറിയിച്ചു. ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന് അദ്ദേഹത്തിന് എവിഡൻസ് പ്രൊട്ടക്ഷൻ ലഭിച്ചു. ഈ സംഭവങ്ങൾ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. കർണാടക സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ അഥവാ SIT രൂപീകരിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ചിന്നയെ ചൂണ്ടിക്കാണിച്ച് നൽകിയ 13 സ്ഥലങ്ങളിൽ ഖനനം നടത്തി. ഇതിൽ 2 സ്ഥലങ്ങളിൽ നിന്നും മാത്രമാണ് അസ്ഥികൂടങ്ങളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചത്. ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചത് ചിന്നയ്യ മജിസ്ട്രേറ്റിന് കൈമാറിയ ഒരു അസ്ഥികൂടത്തിന്റെ അവശിഷ്ടമായിരുന്നു. അതൊരു സ്ത്രീയുടേതാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. എന്നാൽ ഫോറൻസിക് പരിശോധനയിൽ അതൊരു പുരുഷന്റേതാണെന്ന് സ്ഥിരീകരിച്ചു. ഇവിടെയാണ് കഥയിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാകുന്നത്. ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നതോടെ അന്വേഷണ സംഘം ചിന്നയ്യയെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തിന് നൽകിയിരുന്ന എവിഡൻസ് പ്രൊട്ടക്ഷൻ പിൻവലിച്ചു. തുടർന്ന് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ ചിന്നയ്യയുടെ വെളിപ്പെടുത്തലുകൾ വ്യാജമാണെന്ന് തെളിയുകയായിരുന്നു. വ്യാജ പരാതി നൽകുക, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുക എന്നീ കുറ്റങ്ങൾ ചുമത്തി പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ഈ വെളിപ്പെടുത്തലുകൾ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഈ അറസ്റ്റോടെ ധർമ്മസ്ഥലയിലെ ദുരൂഹതകളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഒരു പുതിയ ദിശ ലഭിച്ചു. അതോടൊപ്പം ഈ വിഷയത്തിൽ നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ച മറ്റൊരു വ്യക്തിയും രംഗത്തെത്തി. ധർമ്മസ്ഥലയിൽ നടന്ന ദുരൂഹമായ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിൽ സജീവമായിരുന്ന മറ്റൊരു പേരായിരുന്നു സുജാത ഭട്ട്. മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന തന്റെ മകൾ അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിൽ വെച്ചും കാണാതായെന്ന് പറഞ്ഞ് സുജാത പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിന്നയ്യയുടെ അറസ്റ്റിന് പിന്നാലെ സുജാത ഭട്ടും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി. എനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളില്ല. ഞാൻ ഭീഷണിക്ക് വഴങ്ങിയാണ് ഈ വ്യാജ പരാതി നൽകിയത്. സുജാതയുടെ ഈ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഇത് കേസിൽ ഒരു പുതിയ കോളിളക്കമുണ്ടാക്കി. താൻ ഗിരീഷ് മട്ടന്നവർ, ടി ജയന്ത് എന്നിവരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് കള്ളം പറഞ്ഞത് എന്നും ധർമ്മസ്ഥലയോടും കർണാടകയിലെ ജനങ്ങളോടും താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും സുജാത പറയുന്നു. പിന്നീട് സുജാതയുടെ സഹോദരൻ തന്നെ സുജാതയ്ക്ക് മകളില്ലെന്ന് സ്ഥിരീകരിച്ചു. അവർ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട് വിട്ടു പോയതാണെന്നും കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ബാംഗ്ലൂരുവിലാണ് താമസമെന്നും കോടീശ്വരിയാണെന്നും ഒരു വർഷം മുമ്പ് വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു. അന്നും മകളെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ പറഞ്ഞിട്ടില്ലെന്ന് സഹോദരൻ വെളിപ്പെടുത്തി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അനന്യ ഭട്ടിന്റെ പേരിൽ ഒരു മെഡിക്കൽ കോളേജിലും അഡ്മിഷൻ രേഖകളില്ലെന്ന് കണ്ടെത്തി. സുജാത കാണാതായ മകളുടേതെന്ന പേരിൽ നൽകിയ ഫോട്ടോയിലുള്ളത് അനന്യ ഭട്ടല്ല, മറിച്ച് സുജാതയുമായി പ്രണയത്തിലായിരുന്ന രംഗപ്രസാദ് എന്നയാളുടെ മരുമകളായിരുന്നു. അവരുടെ പേര് വാസന്തി എന്നാണ്. വാസന്തി 2007 ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരുന്നു. ഈ രണ്ട് വെളിപ്പെടുത്തലുകളും ഒന്നിനു പുറകെ ഒന്നായി വന്നപ്പോൾ ധർമ്മസ്ഥലയിലെ കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വാദങ്ങൾ വ്യാജ ആരോപണങ്ങളാണോ എന്ന സംശയം ഫലപ്പെട്ടു. ചില താല്പര്യക്കാർ ചേർന്ന് ധർമ്മസ്ഥലയെയും അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളെയും അപകീർത്തിപ്പെടുത്താനായി ശ്രമിക്കുകയാണോ? ഇതൊരു വലിയ ചോദ്യമായി ഇപ്പോൾ അവശേഷിക്കുകയാണ്. ധർമ്മസ്ഥലയുടെ കഥ അതീവ സങ്കീർണമാണ്. ഈ പുണ്യഭൂമിയിലെ നിഗൂഢതകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ നടന്നത് എന്താണ്? നിരപരാധികളായ ആളുകൾ വ്യാജ ആരോപണങ്ങൾക്ക് ഇരയാവുകയാണോ? അതോ ശക്തരായ ചിലർ സത്യം പുറത്തു വരാതെ തടയുകയാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അന്വേഷണത്തിൽ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. ഏകദേശം 50,000 പേർക്ക് ദിവസേന സൗജന്യ ഭക്ഷണം നൽകുന്ന പുണ്യസ്ഥലം കൂടിയാണ് ധർമ്മസ്ഥല. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഇവിടേക്ക് തീർത്ഥാടകർ എത്തുകയും ചെയ്യുന്നു. ഇതൊരു സുപ്രസിദ്ധ സ്ഥലം കൂടിയാണ്. മൂകാംബികയിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന മലയാളികൾ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും ധർമ്മസ്ഥലയിലും പോവുകയും പതിവാണ്. ദുരുദ്ദേശപരമായി കേരളത്തിൽ എത്ര പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട് എന്ന കേസ് അന്വേഷിക്കാൻ സത്യസന്ധരായ പോലീസുകാരുടെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ സംഭവത്തിന്റെ പേരിൽ ഒരു മുതലെടുപ്പും അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ധർമ്മസ്ഥലയിലെ മരണങ്ങൾ ചില യൂട്യൂബർമാർ ഊതിപ്പെരുപ്പിച്ച് ഭീതി പരത്തുന്നതിന് പിന്നിൽ ചിലർ വർഗീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നു എന്ന സംശയവും ഉയരുന്നുണ്ട്. BJPക്ക് മേൽക്കൈയുള്ള ഒരു സ്ഥലമാണ് ധർമ്മസ്ഥല ഉൾപ്പെടുന്ന ദക്ഷിണ കന്നഡ ജില്ല. ഇവിടെ ഇസ്ലാമിക ശക്തികൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനും ശ്രമിച്ചു വരുന്ന ഒരു പ്രദേശമാണ്. ഇതിന്റെ ഭാഗമായി പ്രവീൺ നെട്ടൂരു ഉൾപ്പെടെ നിരവധി യുവമോർച്ച പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഈ കൊലപാതകത്തിന് പിന്നിൽ കേരളത്തിൽ നിന്നുള്ള സംഘങ്ങളായിരുന്നു. അവരെ NIA arrest ചെയ്യുകയും ചെയ്തു. അതിനാൽ ധർമ്മസ്ഥല കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ കൊലപാതകികളെ തേടുമ്പോൾ തന്നെ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരെ തിരിച്ചറിയണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ഇനി എന്താണ് ധർമ്മസ്ഥല എന്ന് കൂടി പറയാം. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപമായിട്ടുള്ള ഒരു ക്ഷേത്ര നഗരമാണ് ധർമ്മസ്ഥല. ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം 800 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ശൈവ പാരമ്പര്യത്തിലുള്ള ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർ വൈഷ്ണവരായ മാധ്വ ബ്രാഹ്മണരാണെന്നും ക്ഷേത്ര നടത്തിപ്പിന് ജൈന മതസ്ഥരായ ഒരു ബന്ദ് കുടുംബവുമാണെന്നത് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോഴത്തെ ക്ഷേത്രം ഭരണാധികാരി വീരേന്ദ്ര ഹെഗ്ഗഡെയാണ്. തന്റെ 19-ാം വയസ്സിൽ ക്ഷേത്ര ഭരണാധികാരിയായി ഇദ്ദേഹം 1968 ഈ പദവിയിലെത്തിയ ശേഷം ഇദ്ദേഹം തന്നെയാണ് ഇവിടം ഭരിക്കുന്നത്. ഇദ്ദേഹത്തിന് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് പത്മഭൂഷൺ നൽകിയിട്ടുണ്ട്. 2022 ഇദ്ദേഹം രാജ്യസഭാ അംഗമായി. ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ നിന്നുള്ള വരുമാനം ലഭിക്കുക. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്രത്തിൽ അന്നപൂർണ കിച്ചൺ പ്രവർത്തിക്കുന്നത്. സൗജന്യമായി 50,000 പേർക്ക് വരെ ദിവസേന ഭക്ഷണം നൽകുന്നതാണ് അന്നപൂർണ കിച്ചൺ.
ആയിരക്കണക്കിന് ഭക്തർ ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും സന്ദർശിക്കുന്ന ഇത് കോടികളുടെ വരുമാനമുള്ള ഒരു ക്ഷേത്രമാണ്. ഉത്സവകാലത്ത് 1 ലക്ഷം ആളുകളിലേറെ പേർക്കും ഇവിടെ ഭക്ഷണം നൽകാറുണ്ട്. എന്തായാലും ഇപ്പോൾ ചിന്നയ്യയും സുജാതയും നൽകിയ വ്യാജ വെളിപ്പെടുത്തലുകൾ ഈ വിഷയത്തെ മറ്റൊരു ദിശയിലേക്ക് ഇപ്പോൾ നയിച്ചിരിക്കുകയാണ്. ഈ കഥയിലെ ഓരോ വഴിത്തിരിവുകളും കൂടുതൽ ആകാംക്ഷയുണർത്തുന്നു. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ധർമ്മസ്ഥലയുടെ ആഴങ്ങളിൽ ഇപ്പോഴും മറച്ചുവെച്ച ഒരുപാട് കഥകളുണ്ട്. അവ വെളിയിൽ വരാൻ ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.